അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കുലു, നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക, വതമത്തഉ, നിങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുക, ഖലീലൻ, കുറച്ചുകാലം, ഇന്നക്കും, തീർച്ചയായും നിങ്ങൾ, മുജ്രിമൂൻ, കുറ്റവാളികളാണ്. വൈലുൻ, നാശം, യൗമഇദിൻ, അന്ന്, ലിൽ മുക്കദ്ദിബീൻ, സത്യത്തെ തള്ളി പറഞ്ഞവർക്കാണ്. നിങ്ങൾ കുറച്ചുകാലം ഭക്ഷിക്കുകയും സുഖിക്കുകയും ചെയ്തു കൊള്ളുക, തീർച്ചയായും നിങ്ങൾ കുറ്റവാളികളാണ്. സത്യനിഷേധികൾക്കല്ലോ അന്ന് കൊടിയ നാശം. മക്കയിലെ ഖുറൈശികളിലെ സത്യനിഷേധികളെ പ്രത്യേകിച്ചും ലോകത്തെ മുഴുവൻ സത്യനിഷേധികളെയും പൊതുവിലും അഡ്രസ് ചെയ്യുന്ന ഒരു സൂക്തമാണ് കുലൂവ തമത്തഉ ഖലീലൻ ഇന്നക്കും മുജ്രിമൂൻ എന്നത്. നിങ്ങൾ ഭക്ഷിക്കുകയും സുഖിക്കുകയും ഉല്ലസിക്കുകയും അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തുകൊള്ളൂ. അത് വളരെ കുറച്ചേ സാധ്യമാവുകയുള്ളൂ. കാരണം ഭൗതിക ജീവിതം പരലോകത്തെ ജീവിതത്തെ അപേക്ഷിച്ച് വളരെ കുറച്ചാണ്, നശ്വരമാണ്, ഏത് സമയത്തും ഇല്ലാതാകുന്നതാണ്. പരലോകത്തെ ജീവിതമാകട്ടെ എന്നെന്നും നിലനിൽക്കുന്ന ശാശ്വതമായ ഒന്നാണ്. സത്യനിഷേധികൾ പരലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷകളെക്കുറിച്ച് ഇരുപത്തി ഒമ്പത് മുതലുള്ള സൂക്തങ്ങൾ സൂചിപ്പിച്ചുവല്ലോ. അതെല്ലാം നിഷേധികൾക്ക് വന്ന് ഭവിക്കാനുള്ള അടിസ്ഥാന കാരണം ദുനിയാ പ്രേമമാണ്. ഇഹലോകത്തെ അമിതമായി സ്നേഹിക്കുകയും തങ്ങൾ എത്തിച്ചേരേണ്ട, സ്ഥിരമായി വസിക്കേണ്ട പരലോകത്തെ മറന്നുകളയുകയും ചെയ്തു എന്നുള്ളതാണ്. താൽക്കാലികമായി ഇവിടെ ലഭിക്കുന്ന രസങ്ങൾക്കും സുഖങ്ങൾക്കും വേണ്ടി എന്നെന്നും നിലനിൽക്കുന്ന മഹാസൗഭാഗ്യങ്ങളെയാണ് നിങ്ങൾ ഇല്ലാതാക്കിയത്, നഷ്ടപ്പെടുത്തിയത്. ആ മഹാസൗഭാഗ്യങ്ങളെ അപേക്ഷിച്ച് ഈ ഭൂമിയിലെ എന്തും ഖലീൽ, വളരെ കുറച്ച് മാത്രമാണ്. ഒന്നുകിൽ അത് അനുഭവിക്കുന്ന ആളുകൾ ഇല്ലാതാകും, അല്ലെങ്കിൽ ആ സൗഭാഗ്യങ്ങൾ ഇല്ലാതാകും. രണ്ടാണെങ്കിലും ഹ്രസ്വകാലം മാത്രമേ ഭൂമിയിൽ എല്ലാം അനുഭവിച്ച് ആസ്വദിക്കാൻ സാധ്യമാവുകയുള്ളൂ. അതിനാൽ അതിൻ്റെ പിറകെ പോയി പരലോകത്തെ ശാശ്വതമായ സൗഭാഗ്യങ്ങളെ നഷ്ടപ്പെടുത്തിയ നിങ്ങൾ മുജ്രിമൂൻ, കുറ്റവാളികൾ തന്നെയാണ്. ഇഹലോകത്ത് ലഭിച്ച മെച്ചപ്പെട്ട എന്ന് നിങ്ങൾ കരുതിയ ആഡംബര ജീവിതത്തിൻ്റെ പിറകെ പോയി ഇനി അഥവാ ഒരു പരലോകമുണ്ടെങ്കിൽ അവിടെയും ഞങ്ങൾക്ക് തത്തുല്യമായ ജീവിതം ലഭിക്കും എന്നെല്ലാം ധരിച്ച് ജീവിതം തുലച്ചു കളഞ്ഞ നിങ്ങൾ മുജ്രിമീങ്ങളാണ്. മുഹ്സിനീങ്ങൾക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സൗഭാഗ്യങ്ങൾ ലഭിക്കുക, മുജ്രിമീങ്ങൾക്കില്ല. അതിനാൽ വൈലു യൗമ ഇതിലിൽ മുക്കദ്ദിബീൻ, ഇങ്ങനെ ഒരു ലോകത്തെ തള്ളിക്കളഞ്ഞ് ഭൗതിക ജീവിതം മാത്രമാണ് എല്ലാമെല്ലാമെന്ന് ധരിച്ച് അവിടെ ഒരുപാട് അനുഭവിച്ച് ആസ്വദിച്ച് ഈ ലോകത്തേക്കുള്ള വലിയ നഷ്ടങ്ങൾ വരുത്തി വെച്ച ഈ മുക്കദ്ദിബീങ്ങൾക്ക്, നിഷേധികൾക്ക് സർവനാശം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മൂന്ന് അക്ഷരങ്ങൾ ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ذال ذال عين عين قاف قاف.
ഖലീലൻ ഇന്നക്കും, ലാമിന് തൻവീൻ വന്നു, ശേഷം ഹംസ് വന്നു. സുക്കൂണുള്ള നൂനിനോ തൻവീനോ ശേഷം ഹംസ് വന്നാൽ അവിടെ ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതണം, ഇൽഹാർ. ഇന്നക്കും നൂന് ഇരട്ടിച്ച് വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. വൈലുൻ യൗമ ഇതിൻ, ലാമിന് തൻവീൻ ശേഷം യാ കൂട്ടിച്ചേർത്ത് മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. യൗമ ഇതില്ലിൽ മുക്കദ്ദിബീൻ, ദാലിന് തൻവീൻ ശേഷം ലാമ് കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക, ഇദ്ഗാം ബില ഗുന്ന.
كلوا وتمتعوا قليلا إنكم مجرمون.
كلوا وتمتعوا قليلا إنكم مجرمون.
ويل يومئذ للمكذبين.
ويل يومئذ للمكذبين.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹലോക ജീവിതം മുഖേന പരലോകം നേടിയെടുക്കുന്ന വിവേകികളായ വിശ്വാസികളിൽ ഉൾപ്പെടാൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.